Good morning. ഇന്നെന്താ സംഭവം എന്ന് വെച്ചാൽ ഉണ്ണിന്റെ സെവൻത്ത് മന്തിന്റെ ഫോട്ടോ എടുക്കലായിരുന്നു. വീഡിയോയ്ക്ക് ഓഡിയോ ചെയ്ത് വരുമ്പോഴത്തേനും സെവൻത്ത് മന്തും കഴിഞ്ഞ് എയ്ത്ത് മന്തും കഴിയാറായി. 2 ദിവസം കൂടി കഴിഞ്ഞ് ഉണ്ണിന്റെ എയ്ത്ത് മന്തിന്റെ ഫോട്ടോ എടുക്കണം. ഇനി അതെന്നാണോ അപ്ലോഡ് ചെയ്യാൻ പറ്റുക? എന്ത് പറയാനാ, പോരാളിയായി പോയില്ലേ, ബിസി ലൈഫ്. ഇനിയപ്പോൾ എന്തായാലും കാര്യത്തിലേക്ക് വരാം. ഉണ്ണിയാണുണ്ണിയാണോ പെണ്ണുണ്ണിയാണോ ഡെലിവറിക്ക് മുന്നേ അറിയണ്ടായിരുന്നില്ലേ? Because ഇന്ത്യയിലാണല്ലോ, it's against law. Delivery കഴിഞ്ഞ് പെണ്ണുണ്ണിയാന്ന് പറഞ്ഞപ്പോൾ first I had thought of a flower. അതെന്തുകൊണ്ട് എങ്ങനെയാണെന്നൊന്നും അറിയില്ല, ആദ്യം പൂവ് എനിക്ക് ഓർമ്മ വന്നു. അപ്പൊ ഡിസൈഡ് ചെയ്ത് ഉണ്ണിന്റെ 1 to 12 മന്ത്സിന്റെ ഫോട്ടോഷൂട്ട് പ്രോപ്പർട്ടി ആയിട്ട് ഫ്ലവർ തന്നെ. അങ്ങനെ പൂ വാങ്ങിച്ച് വാങ്ങിച്ച് ഇപ്പോൾ സെവൻത്ത് മന്തായി. എന്തോ ഓരോ മാസം ഒരു ഫ്ലവർ തീമിൽ ഫോട്ടോ എടുത്ത് വരുമ്പോൾ വല്ലാത്തൊരു സംതൃപ്തിയാണ്. ടിൽ now ഈ 7 എഴുതാനായിരുന്നു ഏറ്റവും സിമ്പിൾ. പണ്ടൊക്കെ കുട്ടിയെ കെടുത്തി അവിടെ കിടന്നിരുന്നു. ഇപ്പൊ അവള് വലുതായല്ലോ. കെടുത്തിയ എണിക്കാനുള്ള നാക്കൊക്കെ പീക്ക് സിമ്പിൾ ആയിട്ട് പഠിച്ചു. പിന്നെ പീക്ക് ഓടി പോകാണ്ടിരിക്കാൻ ലോക്ക് ചെയ്ത് വെച്ച സംഭവം കുറെ ആൾക്കാർക്ക് മനസ്സിലായിണ്ടാവും. അതെന്റെ പ്രഗ്നൻസി പില്ലോയാണ്. എണീറ്റ് പോലും മാത്രമല്ല, നല്ല സൂത്രങ്ങൾ ഇപ്പൊ പഠിച്ചു വെച്ചിട്ടുണ്ട്. കുട്ടിക്ക് ഇഷ്ടമില്ലാത്ത കാര്യം വെച്ചാൽ അവൾ അപ്പ കരയും. അന്നാ കാണണം നമുക്കറിയാം അതൊരു കള്ളക്കരച്ചിലാണെന്ന്. നമ്മളാരാ മക്കള്? 7 കറക്റ്റ് 7 ഒന്നും ആയില്ല. ഇനിയിപ്പോ എന്തായാലും ഫോട്ടോസ് കണ്ടോ. അപ്പൊ ബായ്.